ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. 12 രാശിയിലുള്ള 27 നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ നക്ഷത്രഫലം. മേടക്കൂറ്, അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യപാദം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ക്രയവിക്രയത്തിൽ ലാഭം പ്രതീക്ഷിക്കാം. കടബാധ്യതകൾ കുറഞ്ഞു കിട്ടും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രോത്സാഹനം ലഭിക്കും. ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നല്ല വേഷങ്ങൾ ലഭിക്കും. ധാരാളം യാത്രകൾ വേണ്ടിവരും. ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മെച്ചപ്പെട്ട സമയമാണ്. സന്താനങ്ങളുടെ വിദ്യാപുരോഗതിയിൽ സന്തോഷിക്കും. അതിർത്തി തർക്കം രമ്യമായി പരിഹരിക്കുവാൻ സാധിക്കും. സഹോദര ഗുണം ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂകളും എഴുത്ത് പരീക്ഷയും എളുപ്പമുള്ളതായിരിക്കും. ദോഷപരിഹാരമായി ഭഗവതി ക്ഷേത്രത്തിൽ കടുംപായസവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. ഇടവക്കൂറ്, കാർത്തിക മുക്കാൽ രോഹിണി മകീരത്തിൻ്റെ ആദ്യ പകുതി. ദീർഘകാലമായി ശ്രമിച്ചുകൊണ്ടിരുന്ന ചില കാര്യങ്ങൾ ലക്ഷ്യത്തിലെത്തിക്കുവാൻ പറ്റും. ഭൂമി ക്രയവിക്രയത്തിൽ ലാഭം പ്രതീക്ഷിക്കാം. കോടതി കേസുകൾ തീരുമാനമാകാതെ നീണ്ടുപോകും. ഷെയർ മാർക്കറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടമുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ കലഹവും വീട് വിട്ടു നിൽക്കുവാനുള്ള യോഗവും കാണുന്നു. കലാകായിക രംഗത്തുള്ളവർക്ക് അഭീഷ്ടസിദ്ധിയുണ്ടാകും. ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലം അനുഭവിക്കേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തുവാൻ സാധിക്കും. ബിസിനസ്സുകാർക്ക് സാമ്പത്തികമായി നേരിയ ലാഭം പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് കുമാരസൂക്തവും പാലഭിഷേകവും നടത്തിക്കൊള്ളുക. മിഥുനക്കൂറ്, മകേരാവസാന പകുതി തിരുവാതിര പുണർതം മുക്കാൽ. ബിസിനസ്സുകാർ ക്രയവിക്രയത്തിൽ ശ്രദ്ധിക്കുക. സാമ്പത്തിക നഷ്ടമുണ്ടാകുവാൻ സാധ്യത കാണുന്നു. കാർഷിക മേഖലയിലുള്ളവർ വിളപരിപാലനത്തിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ട്രാവൽ ആൻഡ് ടൂറിസം രംഗത്ത് പല പ്രതികൂലാവസ്ഥകളും തരണം ചെയ്യേണ്ടി വരും. കരാർ ജോലി ഏറ്റെടുത്ത് നടത്തുന്നവർക്ക് കൃത്യസമയത്ത് ചെയ്തു തീർക്കുവാൻ പറ്റാത്ത അവസ്ഥ വന്നു ചേരും. ഭാഗ്യക്കുറി, ചിട്ടി, ഇൻഷുറൻസ് തുടങ്ങിയ ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ആദായം കുറയും. മനസമാധാനം കുറയുന്ന സാഹചര്യങ്ങളും സംജാതമാവും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മനക്ലേശം അനുഭവിക്കേണ്ടി വരും. കലാകായിക രംഗത്തുള്ളവർക്ക് നേട്ടമുണ്ടാക്കുവാൻ പറ്റും. വിദ്യാർത്ഥികൾക്കും പഠനത്തിൽ മികവ് പുലർത്തുവാൻ സാധിക്കും. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണയും തുളസിമാലയും നടത്തിക്കൊള്ളുക.
കർക്കിടകക്കൂറ് പുണർതാവസാന പാദം പൂയം ആയില്യം. കർമ്മരംഗത്ത് പലരുടെയും പിന്തുണ ലഭിക്കും. തൊഴിലുമായി ബന്ധപ്പെട്ട് ദൂരയാത്ര ചെയ്യേണ്ടി വന്നേക്കാം. ഊഹക്കച്ചവടത്തിൽ ലാഭം പ്രതീക്ഷിക്കാം. കലാകായിക രംഗത്തുള്ളവർക്ക് ഈ ആഴ്ച നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ബിസിനസ്സുകാർക്ക് ക്രയവിക്രയത്തിൽ ലാഭം പ്രതീക്ഷിക്കാം. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അസാമാന്യ വിജയം പ്രതീക്ഷിക്കാം. ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ഗൃഹാന്തരീക്ഷം സന്തോഷപ്രദമായിരിക്കും. കോടതി കാര്യങ്ങളിൽ വിജയമുണ്ടാവും. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂകൾ സുഗമമായിരിക്കും. സർക്കാർ ഉദ്യോഗസ്ഥർക്കും മെച്ചപ്പെട്ട സമയമാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ ഉത്സാഹം കാണിക്കും. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യവും വെറ്റിലമാലയും നടത്തിക്കൊള്ളുക. ചിങ്ങക്കൂറ് മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യപാദം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് അർഹമായ ഫെലോഷിപ്പ് നേടുവാൻ കഴിയും. ബിസിനസ്സുകാർക്ക് ഭേദപ്പെട്ട സമയമാണ്. സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുവാൻ പറ്റും. കൂട്ടു ബിസിനസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർ ആർക്കും മുൻകൂർ പണം നൽകരുത്. കടം കൊടുത്തിരുന്ന ധനം തിരിച്ചു ലഭിക്കുവാൻ പ്രയാസമേറും. കലാകായിക രംഗത്തുള്ളവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. കാർഷിക മേഖലയിലുള്ളവർക്ക് പ്രതീക്ഷിച്ച ഗുണം കിട്ടണമെന്നില്ല. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ആവേശദായകമായ വിജയമുണ്ടാവും. ധാരാളം യാത്ര ചെയ്യേണ്ടി വരും. പുണ്യക്ഷേത്ര ദർശനം നടത്തുവാനും യോഗം കാണുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് വീട് വിട്ടു നിൽക്കേണ്ട അവസ്ഥകൾ വന്നു ചേരും. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസവും തുളസിമാലയും നടത്തിക്കൊള്ളുക. കന്നിക്കൂറ് ഉത്രമുക്കാൽ അത്തം ചിത്തിരയുടെ ആദ്യപകുതി. വിദ്യാർത്ഥികൾ പഠനത്തിൽ ഉത്സാഹം കാണിക്കും. ബിസിനസ്സുകാർക്ക് ഈ ആഴ്ച നേട്ടം പ്രതീക്ഷിക്കാം. കടബാധ്യതകൾ കുറഞ്ഞു വരും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മെച്ചപ്പെട്ട അനുഭവങ്ങളുണ്ടാവും. ചിലർക്ക് പ്രശസ്ത ടീമുകളിൽ പ്രവേശനം ലഭിക്കും. രാഷ്ട്രീയക്കാർക്കും ശോഭിക്കാവുന്ന സമയമാണ്. ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് മെച്ചപ്പെട്ട വരുമാനം ലഭിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ നല്ല അവസരങ്ങൾ ലഭിക്കും. ഗൃഹാന്തരീക്ഷം സന്തോഷപ്രദമായിരിക്കും. കോടതി കാര്യങ്ങളിൽ വിജയമുണ്ടാവും. അപ്രതീക്ഷിതമായി സ്ഥാനമാനങ്ങൾ ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂകൾ എളുപ്പമുള്ളതായിരിക്കും. താൽക്കാലിക ജോലികളിൽ തുടരുന്നവർക്ക് സ്ഥിര നിയമനം ലഭിക്കുവാനും സാധ്യത കാണുന്നു. ദോഷപരിഹാരമായി ശ്രീ ധർമ്മശാസ്താവിന് എള്ളുപായസവും നീരാഞ്ജനവും നടത്തിക്കൊള്ളുക.
തുലാക്കൂറ് ചിത്തിരാര, ചോതി, വിശാഖം മുക്കാൽ. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം കുറയും. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും പ്രയാസമേറിയതായിരിക്കും. ഭൂമി ക്രയവിക്രയത്തിൽ ലാഭം കുറയും. കാർഷിക മേഖലയിലുള്ളവർക്ക് ഗുണക്കുറവുണ്ടാവും. കലാകായിക രംഗത്തുള്ളവർക്ക് നേട്ടം പ്രതീക്ഷിക്കാം. ഊഹക്കച്ചവടത്തിൽ പണം മുടക്കാതിരിക്കുന്നതാണ് നല്ലത്. ബിസിനസ് രംഗം മന്ദഗതിയിലാകും. സാമ്പത്തിക ക്ലേശം അനുഭവിക്കേണ്ടി വരും. യാത്രാവേളയിൽ പ്രധാനപ്പെട്ട രേഖകൾ നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കുക. കടം കൊടുത്ത പണം തിരികെ ലഭിക്കുവാൻ പ്രയാസമേറും. അസമയത്ത് അപരിചിതങ്ങളായ സ്ഥലങ്ങളിൽ സഞ്ചരിക്കാതിരിക്കുന്നതാണ് നല്ലത്. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാൽപ്പായസവും തൃക്കൈവെണ്ണയും നടത്തിക്കൊള്ളുക. വൃശ്ചികക്കൂറ് വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. ഊഹക്കച്ചവടത്തിൽ നേട്ടം പ്രതീക്ഷിക്കാം. ഭൂമി ക്രയവിക്രയത്തിൽ നേരിയ ലാഭമുണ്ടാവും. കാർഷിക മേഖലയിലുള്ളവർക്ക് പ്രതീക്ഷിച്ച ഗുണം കിട്ടണമെന്നില്ല. ട്രാവൽ ആൻഡ് ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ബിസിനസ്സുകാർക്ക് ക്രയവിക്രയത്തിൽ നേട്ടമുണ്ടാവും. ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാവും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ നെയ്വിളക്കും കടുംപായസവും നടത്തിക്കൊള്ളുക. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യപാദം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. പരീക്ഷകളിൽ ഉയർന്ന മാർക്കുകൾ ലഭിക്കും. ഇൻഷുറൻസ്, ചിട്ടി തുടങ്ങിയ ധനവുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് നേട്ടം പ്രതീക്ഷിക്കാം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തികമായി ഉന്നതിയും പുതിയ നല്ല അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. ബിസിനസ്സുകാർ പുതിയ വികസന പദ്ധതികൾ ആവിഷ്കരിക്കും. തൊഴിൽ തർക്കം രമ്യമായി പരിഹരിക്കുവാൻ സാധിക്കും. പാഴ്ചെലവുകൾ നിയന്ത്രിക്കും. കൃഷിക്കാർക്ക് ലോണുകൾ അനുവദിച്ചു കിട്ടും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മത്സരങ്ങളിൽ വിജയമുണ്ടാവും. നാനാതരത്തിൽ പ്രോത്സാഹനം ലഭിക്കും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരും. ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും കടുംപായസവും നടത്തിക്കൊള്ളുക. മകരക്കൂറ് ഉത്രാടമുക്കാൽ, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. വിദ്യാർത്ഥികൾ പഠനത്തിൽ ജാഗ്രത പുലർത്തുക. ബിസിനസ്സുകാർക്ക് വളരെ പ്രയാസപ്പെട്ട സമയമാണ്. പങ്കാളികളുള്ള ബിസിനസ്സാണെങ്കിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ നല്ല തയ്യാറെടുപ്പിന് ശേഷം മത്സരങ്ങളിൽ പങ്കെടുക്കുക.
കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മെച്ചപ്പെട്ട നല്ല അവസരങ്ങൾ ലഭിക്കും. സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. കാർഷിക മേഖലയിൽ നേട്ടം കുറയും. ഊഹക്കച്ചവടത്തിൽ നേട്ടം പ്രതീക്ഷിക്കാം. സാമ്പത്തിക ഇടപാടുകളിൽ സുഹൃത്തുക്കളുടെ സഹായം ലഭിക്കും. സന്താനക്ലേശം അനുഭവിക്കുന്നവർക്ക് സന്താനഭാഗ്യമുണ്ടാവും. ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ നെയ്വിളക്കും കടുംപായസവും നടത്തിക്കൊള്ളുക. കുംഭക്കൂറ് അവിട്ടവസാന പകുതി ചതയം പൂരുരുട്ടാതി മുക്കാൽ. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തുവാൻ സാധിക്കും. ബിസിനസ്സുകാർക്ക് ഗുണപ്രദമായ സമയമാണ്. സാമ്പത്തികമായി നേട്ടം പ്രതീക്ഷിക്കാം. പങ്കാളികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം കൂടിയാലോചനയിലൂടെ തീർക്കുവാൻ പറ്റും. കടബാധ്യതകൾ കുറഞ്ഞു വരും. ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങളും സാമ്പത്തിക നേട്ടവും ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗസംബന്ധമായി നേട്ടമുണ്ടാക്കുവാൻ പറ്റും. കാർഷിക മേഖലയിൽ നേട്ടമുണ്ടാവും. ഊഹക്കച്ചവടത്തിൽ നേട്ടം പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണയും തുളസിമാലയും നടത്തിക്കൊള്ളുക. മീനക്കൂറ് പൂരുരുട്ടാതി അവസാന പാദം ഉത്രട്ടാതി രേവതി. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തുവാൻ സാധിക്കും. ഊഹക്കച്ചവടത്തിൽ നേട്ടം കുറയും. ഭൂമി ക്രയവിക്രയത്തിൽ തടസ്സങ്ങൾ നേരിടും. കാർഷിക മേഖലയിൽ സാമ്പത്തിക ക്ലേശം അനുഭവിക്കേണ്ടി വരും. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടും. തൊഴിൽ തർക്കമുണ്ടാകുവാനും സാധ്യത കാണുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് എഴുത്ത് പരീക്ഷയും ഇൻ്റർവ്യൂവും പ്രയാസമേറിയതായിരിക്കും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വിജയമുണ്ടാവും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭീഷ്ടസിദ്ധിയുണ്ടാവും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാൽപ്പായസവും തുളസിമാലയും നടത്തിക്കൊള്ളുക. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ നല്ലൊരു വാരം നേരുന്നു.